ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണിന് നല്ലൊരു തലക്കറിയാണ് തയ്യാറാക്കുന്നത്. നല്ല വങ്കടയുടെ തലയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇന്നലെ നമ്മൾ മേടിച്ചതാണ്. അന്നേരം അത് ൻ്റെ തലയൊക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇന്നലെ നമ്മൾ കറി വെച്ചു. ഇന്ന് തലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല മുളകിട്ടൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ഒരു എട്ട് വങ്കടയുടെ തലയുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് തേങ്ങാപ്പാലുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതാണ്. ഇഞ്ചി കയ്യിലില്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല, ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ആറല്ലി വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കുടംപുളിയാണ് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ചട്ടിയിലോട്ട് ഞാൻ നേരത്തെ കൂട്ടി തന്നെ ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, അത് വെള്ളം നല്ലപോലെ വറ്റിയിട്ടില്ലായിരുന്നു, നേരത്തെ അങ്ങ് ഒഴിച്ചു കൊടുത്തതാണ്. ചട്ടി ഇത്തിരി പഴകിയതായതുകൊണ്ട് ചിലപ്പം പൊട്ടിത്തെറിച്ചാലോ എന്നൊരു പേടിയുണ്ട്, നേരത്തെ അങ്ങ് ഒഴിച്ചു കൊടുത്തതാണ്. ഇപ്പം എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് ഒരുപാടങ്ങ് ചുമക്കണ അങ്ങ് മൂക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി. പിന്നെ നമ്മൾ മീൻ കിടന്ന് തിളച്ച് തിളച്ചത് വെന്തോളുമല്ലോ. അപ്പം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ മുളക് പൊടി കുറച്ചെടുത്തിട്ട് മല്ലിപ്പൊടി ഇത്തിരി കൂടുതലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ തീ നല്ലതുപോലെ ഒന്ന് കുറച്ചിരിക്കണം. ഓഫ് ചെയ്തിട്ടിട്ട് ഇതുപോലെ മുളകിട്ട് ഇളക്കിയാലും മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഞാൻ തീ ഓഫ് ചെയ്തില്ല, കുറച്ചിട്ടതാണ്. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിലും തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിക്കാനല്ല, തേങ്ങാപ്പാലിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആണിത് റെഡിയാക്കി എടുക്കുന്നത്. ആ മുളകെടുത്ത പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കട്ടയൊന്നും വരാതിരിക്കാനാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഈ പാത്രത്തിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കി തേർ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് എത്രത്തോളം കഷ്ണങ്ങളുണ്ടോ അത് മുങ്ങിക്കിടന്ന് വേണം നല്ല തിളച്ച് വേവാനാണ്. ഇനി ഇതിലേക്ക് ആ പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലേ, അതിലും കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തോടു കൂടി നമ്മൾ അതിലിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ കറിവേപ്പില ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇപ്പം നമ്മളിതിനകത്ത് ഉലുവാപ്പൊടി മാത്രമേ ഉള്ളൂ ചേർക്കാൻ, ബാക്കിയുള്ളതെല്ലാ ഐറ്റവും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നല്ല ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴേ നമ്മൾ തല പറക്കി ഇടും.
മീനിൻ്റെ കറിക്കുള്ള ആ അരപ്പൊക്കെ അവിടെ കിടന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ചക്ക എരിശ്ശേരി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ നേരത്തെ ചക്കയൊക്കെ നമ്മൾ ഇപ്പം ചക്ക അടത്തിക്കൊണ്ട് വരുമ്പോൾ അതെല്ലാം വൃത്തിയാക്കി കുറച്ചങ്ങ് ഫ്രിഡ്ജിനകത്തങ്ങ് വെച്ചിരിക്കും. പിന്നെ കുറേശ്ശെ എടുത്താണ് നമ്മൾ കറി വെക്കുന്നത്. അങ്ങനെ വെച്ചതിൽ നിന്ന് കുറച്ച് ചക്ക ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയൊന്ന് ഇത് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ചക്ക കറിക്കല്ലേ, എരിശ്ശേരി വെക്കാനായതുകൊണ്ട് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് പിന്നെ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. നേരത്തെ നമ്മൾ മീൻകറി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, മീനിട്ടിട്ടില്ലായിരുന്നു. അരപ്പ് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നല്ല വങ്കടയുടെ തല ഓരോന്നോരോന്ന് ഇതിലേക്ക് പറക്കിയിടാം. ഇത് അരപ്പിൽ നല്ല മുങ്ങി നിൽക്കണം, എന്നാലേ ഇതിനകത്തൊക്കെ അരപ്പ് കയറുകയുള്ളൂ. തവി കൊണ്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. അരപ്പൊക്കെ അരപ്പിൽ നല്ലപോലെ ഒന്ന് മുക്കി വെക്കണം, എന്നാലേ അത് നല്ലതുപോലെ അകത്തൊക്കെ അരപ്പ് കയറുകയുള്ളൂ. ഇനി ഇതിനെ നല്ലത് ഒന്ന് അടച്ച് വെച്ച് നല്ല തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതിപ്പം കുറച്ച് സമയമായി നല്ലതുപോലെ തിളച്ച് തിളച്ച് കിടക്കുമായിരുന്നു. ചെറുതായിട്ടൊക്കെ ഒന്ന് വറ്റിയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇള സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ചെറുതായിട്ടൊന്നാണ് ഇളക്കി കൊടുക്കേണ്ടത്. ഇനി അടച്ച് വെച്ച് കുറച്ചും കൂടെ ഒന്ന് കഴിയട്ടെ. അപ്പോഴേക്ക് ചക്കക്കുരു ചക്ക നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനി ചക്ക എരിശ്ശേരിക്ക് ചക്കക്കുരുവും കൂടി ഇട്ടാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചക്കക്കുരുവും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി ചക്കക്കുരുവും കൂടെ വൃത്തിയാക്കി അതിൻ്റെ കൂടെ അരിഞ്ഞൊന്നെടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല തിളച്ച് പകുതിയായിട്ടുണ്ട് ഇപ്പം. ഇപ്പം നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഉടഞ്ഞു പോവരുത്, ഉടഞ്ഞു പോവാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിന് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് മീൻകറി തിളച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പിന്നീട് പ്രത്യേകിച്ച് അടച്ചു വെച്ച് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഉപ്പിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ, നേരത്തെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനം ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പം കറക്റ്റ് പരുവമായി നമ്മൾ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ തണ്ടോടുകൂടി ഇട്ട് കൊടുത്തിട്ട് തീയും ഓഫ് ചെയ്ത് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായി.
അടുത്തത് ചക്ക എരിശ്ശേരിക്ക് വേണ്ടി ചക്ക നല്ല ഉരുളിയിലാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ചക്കക്കുരു നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന അതും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇത് വേവാൻ വെള്ളം. ഇത്തിരി കൂടുതൽ വെള്ളം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചക്കയ്ക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളമല്ലേ വെക്കുകയുള്ളൂ ചക്ക വേവിക്കാനൊക്കെ. ഇപ്പം ചക്ക എരിശ്ശേരിക്കാകുമ്പോൾ ഇത്തിരി കൂടുതൽ വെക്കാം. ആദ്യമേ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണമായിരുന്നു, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഇടേണ്ടതായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുത്തു. അന്നേരം മഞ്ഞൾപ്പൊടി അങ്ങ് താഴോട്ട് എല്ലായിടവും ഒക്കെ ഒന്ന് പറ്റുമല്ലോ. ഇനി ഇതിനെ അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ചക്ക അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ, കുറച്ച് കാന്താരി, അര സ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് കുരുമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, അര സ്പൂൺ ജീരകം. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും മുളക് എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് ഒരുപാട് എരിവൊന്നുമില്ല കേട്ടോ. കാന്താരിക്ക് ഒട്ടും എരിവില്ല. ചെറിയ കാന്താരിയാണ്, എരിവില്ലാത്തതാണ്. ഇപ്പം നമ്മുടെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഈ ചക്ക എരിശ്ശേരി വെക്കാൻ നല്ലതാണ്. ചില ചക്കകളാണെങ്കിൽ അതുപോലെ നല്ലതുപോലെ കുഴഞ്ഞു കിട്ടത്തില്ല, എത്ര വെന്താലും ഇങ്ങനെ തോരൻ പോലെ കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ വേവണതാണ്. അതുകൊണ്ട് ഇത് എരിശ്ശേരിക്ക് നല്ല ചക്കയാണ്. അപ്പോൾ ഇതിനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മളെടുത്ത അരപ്പ് അരച്ചതിനെ ഒഴിച്ച് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ എടുത്ത് അതും വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചക്കയ്ക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ ഇതുപോലെ നല്ല ഒന്ന് ഇളക്കണം. അപ്പോഴെല്ലായിടവും ഇതിൻ്റെ ഉപ്പ് പിടിക്കും. നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കടുക് താളിച്ച് തേങ്ങയൊക്കെ വറുത്തിടാം. ചൂടായ പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ടു. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നല്ല ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവരുത്, എന്നാൽ നല്ലതുപോലെ മൂക്കുകയും വേണം. ആ രീതിയിൽ നല്ല മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ നല്ലതുപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒഴിച്ചു കൊടുക്കാം.
വറുത്ത തേങ്ങയും കൂടെ ഇട്ടപ്പോഴേക്കും നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണിന് തയ്യാറായ കറികളാണ് thalacurry, എരിശ്ശേരി, ചോറ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഊണ് കഴിക്കാൻ പോവാണ്. ചൂട് ചക്ക എരിശ്ശേരി കുറച്ചെടുത്ത് ആ മീൻചാറിലോട്ടിങ്ങനെ മുക്കിയെടുത്ത് കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ കുറച്ച് ചക്കയെടുത്തു, ചോറിൽ ഇതുപോലൊന്ന് ഇളക്കി ഇതിലേക്ക് കുറച്ച് മീനിൻ്റെ ചാറും കൂടെ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്ത് അതും കൂടെ കൂട്ടി ഒന്ന് ഇളക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാൻ സൂപ്പറാണ്. ഇപ്പോൾ എല്ലായിടത്തും ചക്കയുണ്ട്. അതുകൊണ്ട് എല്ലാ വീട്ടിലും മിക്ക ദിവസങ്ങളിലും ചക്കയൊക്കെ ആയിരിക്കും. ഇനി കുറച്ച് പഴമാങ്ങ അച്ചാറും കൂടെ കഴിക്കാം. ഇത് നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.